ദ്വിദിന സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി യു എ ഇയിലേക്ക് തിരിച്ചു. പ്രധാനമന്ത്രിയുടെ ഏഴാമത്തെ യു എ ഇ സന്ദർശനമാണിത്. ഔദ്യോഗിക സന്ദർശനത്തിനായി യു എ ഇയിലെത്തുന്ന പ്രധാനമന്ത്രി president Sheikh Mohammed bin Zayed Al നഹ്യാനുമായി ഉഭയകക്ഷി ചർച്ചകൾ നടത്തും. പരസ്പര താൽപര്യമുള്ള പ്രാദേശിക, അന്തർദേശീയ വിഷയങ്ങളിലും കാഴ്ചപ്പാടുകൾ കൈമാറും. U A E vice president, പ്രധാനമന്ത്രി, പ്രതിരോധ മന്ത്രി എന്നിവരുമായും നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തും. ദുബായിൽ നടക്കുന്ന ലോക ഗവൺമെന്റ് ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിശിഷ്ടാതിഥിയായി പ്രധാനമന്ത്രി പങ്കെടുക്കും. ഉച്ചകോടിയിൽ മുഖ്യ പ്രഭാഷണം നടത്തും. അബുദാബിയിലെ ആദ്യത്തെ ഹിന്ദു ക്ഷേത്രമായ ബാപ്സ് മന്ദിറിന്റെ ഉദ്ഘാടനവും പ്രധാനമന്ത്രി നിർവഹിക്കും. അബുദാബിയിലെ സായിദ് സ്പോർട്സ് സിറ്റിയിൽ നടക്കുന്ന പരിപാടിയിൽ യു എ ഇയിലെ ഇന്ത്യൻ സമൂഹത്തെ നരേന്ദ്രമോദി അഭിസംബോധന ചെയ്യും. യു എ ഇ സന്ദർശനം പൂർത്തിയാക്കിയ ശേഷം ഖത്തറിലെത്തുന്ന പ്രധാനമന്ത്രി ഖത്തർ അമീർ ഷെയ്ഖ് തമീം ഇബ്ൻ ഹമദ് അൽത്താനിയുമായി ഉഭയകക്ഷി ചർച്ചകൾ നടത്തും. വ്യാപാരം, നിക്ഷേപം, പ്രതിരോധം, സുരക്ഷ, ഭക്ഷ്യ ഊർജ്ജ സുരക്ഷ, വിദ്യാഭ്യാസം തുടങ്ങി വിവിധ മേഖലകളിൽ യു എ ഇയുമായുള്ള ഇന്ത്യയുടെ സഹകരണം കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടെ വർദ്ധിച്ചതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. യു എ ഇ ഖത്തർ സന്ദർശനത്തിന് മുന്നോടിയായുള്ള പ്രസ്താവനയിലാണ് പ്രധാനമന്ത്രി ഇക്കാര്യം അറിയിച്ചത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാംസ്കാരിക ബന്ധം മുൻപ് ഉള്ളതിനേക്കാൾ ശക്തമാണെന്നും പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. U A E President Sheikh Mohammed bin Zayed Al നഹ്യാനുമായി അദ്ദേഹം അബുദാബിയിൽ കൂടിക്കാഴ്ച നടത്തും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വിപുലമായ ചർച്ചകൾ നടത്താനും താൻ ആഗ്രഹിക്കുന്നതായി പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള ഐക്യം, സമാധാനം എന്നീ മൂല്യങ്ങളുടെ തെളിവാണ് അബുദാബിയിലെ ബാപ്സ് ക്ഷേത്രമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു.